കൊളസ്ട്രോളും ഷുഗറും കുറയാൻ ആഗ്രഹിക്കുന്നവർക്കും വെയിറ്റ് കുറയാൻ ആഗ്രഹിക്കുന്നവർക്കും ഡയറ്റ് നോക്കുന്നവർക്കും പ്രത്യേകിച്ചും കാൽസ്യത്തിൻ്റെ അളവ് കൂട്ടാനും സഹായിക്കുന്ന ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണിത്. Doctor പറഞ്ഞു തന്ന ഈ മുളപ്പിച്ച റാഗി കൊണ്ടുള്ള ഹെൽത്ത് മിക്സ് പൗഡർ ഒരുപാട് പേർക്ക് അയച്ചു കൊടുക്കാൻ സാധിച്ചു. പേയ്മെൻ്റ് അടച്ച് ഓർഡർ ആക്കുന്ന അനുസരിച്ച് ബാക്കിയുള്ളവർക്ക് കൊടുക്കാനുള്ള പ്രിപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് എങ്ങനെയൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമെന്ന് പലരും ചോദിച്ചിരുന്നു. അതും ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ മഴയായതുകൊണ്ട് ഇത് റെഡിയാക്കി എടുക്കാൻ താമസം വരുന്നുണ്ട്. നല്ല വെയിലത്ത് തന്നെ ഇത് ഉണക്കിയെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. റാഗിയിൽ ഒരുപാട് മണ്ണും ചെളിയുമൊക്കെ ഉള്ളതുകൊണ്ട് 3-4 പ്രാവശ്യം നല്ലതുപോലെ തന്നെ കഴുകിയെടുക്കണം. നമ്മൾ സാധാരണ കടയിൽ നിന്ന് വാങ്ങുന്ന റാഗിപ്പൊടി കൊണ്ട് ഫുഡ് ഉണ്ടാക്കുമ്പോൾ ഒരു ബ്രൗൺ കളർ വരുന്നത് കൊണ്ട് കുട്ടികൾക്കും വലിയവർക്കുമൊക്കെ കഴിക്കാൻ മടിയാണ്. അതൊക്കെ എങ്ങനെയാണ് കഴുകിയെടുക്കുന്നത് എന്നൊന്നും നമുക്കറിയില്ലല്ലോ. നമ്മളിങ്ങനെ നല്ലതുപോലെ കഴുകി മുളപ്പിച്ചെടുക്കുന്ന റാഗിപ്പൊടി കൊണ്ട് ഉണ്ടാക്കി നോക്കൂ. ചെറിയൊരു കളർ മാറ്റം മാത്രമേ കാണുകയുള്ളൂ. ഇത് റാഗിപ്പൊടി കൊണ്ട് ഉണ്ടാക്കിയതാണെന്ന് ആരും പറയില്ല. മാത്രമല്ല, നമ്മളിതിൽ ക്യാരറ്റ്, ആപ്പിള്, ഡേറ്റ്സ്, ബദാം, നട്ട്സ് ഇതൊക്കെ ചേർത്തിരിക്കുന്നത് കൊണ്ട് കൂടുതൽ ഹെൽത്തിയുമായി. നമ്മുടെ ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്തവരിൽ പലരും റിവ്യൂ പറഞ്ഞിരുന്നു. നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിൻ്റെ റിവ്യൂ ഒന്ന് കേട്ട് നോക്കൂ.
പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ട് റിവ്യൂ പറയാമെന്നാണ്. ഞാൻ യൂസ് ചെയ്തു, നല്ല പ്രോഡക്റ്റാണ്. വൈകുന്നേരമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വിശപ്പേ തോന്നത്തില്ല. അതൊരു വലിയ കാര്യമാണല്ലോ, വിശപ്പ് തോന്നാതിരിക്കുന്നത്. അങ്ങനെ നമുക്കതൊരു കംപ്ലീറ്റ് ഫുഡ് പോലെ തോന്നുന്നു. അത് കഴിച്ചു കഴിയുമ്പോൾ ഒരു ഹെൽത്തും ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്ക് കഴിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഹെൽത്ത് ഒരു നല്ല രീതിയിൽ കിട്ടുന്ന പോലെ, ഒരു എനർജി കിട്ടുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. നന്നായിട്ടുണ്ട് മാം.
ഞാനിത് ഉപയോഗിച്ചു. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ജോലി ഉണ്ടായത് കാരണം ഇങ്ങനെ ഒന്നും ഉണ്ടാക്കാനുള്ള സമയം തീരെയില്ല. ഏതായാലും എല്ലാ ഗുണങ്ങളോടും കൂടി ഇങ്ങനെ ഒന്നുണ്ടാക്കി തരാനായിട്ട് ഒരു സംരംഭം അല്ലെങ്കിൽ ഒരു മനസ്സ് കാണിച്ചതിൽ വളരെ നന്ദി. നല്ല എല്ലാ ഇൻഗ്രീഡിയൻസും അതിനകത്ത് ഉൾപ്പെടുത്തി അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റും അതിൻ്റെ ആ ഒരു കുറുക്കുണ്ടാക്കിയപ്പോൾ നമുക്ക് അതിൻ്റെ ടേസ്റ്റുണ്ട്. ശരിക്കും സാധാരണഗതിയിൽ വീട്ടിലെ ഹസ്ബൻഡിനൊന്നും റാഗിയൊന്നും ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ കുടിക്കുകയില്ല. ഇതിൻ്റെ ടേസ്റ്റും വളരെ നല്ലതാണ്. അത് കുടിക്കുന്നുണ്ട്. നല്ല ഒരു എനർജി തോന്നുന്നു. ശരിക്കും അതെ, എനർജി തോന്നുന്നുണ്ട് ഇത് കുടിച്ചിട്ട്. ആരോഗ്യം ഉള്ളതായിട്ട് നമുക്ക് വിശപ്പ് അധികം ഇല്ല. അങ്ങനെയൊക്കെ ഒത്തിരി ഗുണങ്ങൾ ഇതിനകത്തുണ്ട്. ആ വീഡിയോയിൽ പറയുന്നത് പോലെയുള്ള ഗുണങ്ങളെല്ലാം നമുക്കൊന്നിച്ച് കിട്ടുന്നതാണ്. നല്ലതായിരിക്കുന്നു. സൂപ്പർ.
പൊടി കിട്ടി, നല്ല ടേസ്റ്റ് ഉണ്ട്. ഉണ്ടാക്കി കഴിച്ചു നോക്കി, വീട്ടിൽ ഹസ്ബൻഡിനും കൊടുത്തു, ആൾക്കും ഇഷ്ടമായി. അപ്പോൾ വളരെയധികം നന്ദിയുണ്ട്. Thank you ma'am.
Ragi powder ഞാൻ കഴിച്ചു കേട്ടാ, സൂപ്പറായിട്ടുണ്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റ് ഉണ്ട്. Thank you.
അൽഹംദുലില്ലാ, എനിക്ക് സാധനം പ്രൊഡക്റ്റ് കിട്ടി. പക്ഷെ ഞാൻ ഇന്നലെ കഴിച്ചു, നല്ല പറ്റി എനിക്ക്. കാരണം ഞാനൊരു നേരത്തെ ഭക്ഷണമേ ഇന്ന് കഴിച്ചുള്ളൂ. രാവിലെയും വൈകിട്ടും അതാണ് കഴിക്കുന്നത്. കാരണം ഞാൻ ഇത്തിരി തടിയുള്ള കൂട്ടത്തിലാണ്. ഒന്ന് മെലിഞ്ഞ് കിട്ടിയാൽ വേണ്ടില്ല പറഞ്ഞിട്ടാണ്. ഒരുപാട് ഇഷ്ടമായി. ഇനിയും കഴിഞ്ഞ് കഴിഞ്ഞ് ഇനിയും വാങ്ങണം. ഈ സംരംഭം തുടങ്ങിയ അള്ളാഹു തവക്കൽ, അള്ളാഹു ഇനിയും ഇതിലേക്ക് ഉയർച്ചയിലേക്ക് ഉയർച്ചയിലേക്ക് ഉയർത്തട്ടെ.
ഞാൻ ഇന്നലെ ഉപയോഗിച്ചു കേട്ടോ, ഇഷ്ടപ്പെട്ടു, ടേസ്റ്റൊക്കെ ഉണ്ട്. ഞാനിപ്പം രാത്രി അത് മാത്രം ആക്കാനുള്ള ശ്രമത്തിലാണ്. കൊള്ളാം കേട്ടോ, നന്നായിട്ടുണ്ട്. Thank you.
സത്യം പറഞ്ഞാൽ നമ്മളൊരു ചെറിയ കാര്യം ചെയ്യുമ്പോൾ പോലും നമുക്ക് ഇങ്ങനെയുള്ള ഒരു പ്രോത്സാഹനം അല്ലെങ്കിൽ ഒരു അംഗീകാരം കിട്ടുമ്പോഴുള്ള സന്തോഷം എത്രമാത്രം വലുതാണ്. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിനോടും എൻ്റെ സ്നേഹം അറിയിക്കുന്നു. മുളപ്പിച്ച റാഗിയിൽ തണുപ്പ് കുറയുന്നു, അതുകൊണ്ട് കഫത്തിൻ്റെ ശല്യം ഉണ്ടാവില്ല. സാധാരണ റാഗിപ്പൊടിയേക്കാളും ഒരുപാട് ഇരട്ടി പോഷകഗുണങ്ങൾ കിട്ടും ഇങ്ങനെ മുളപ്പിച്ച റാഗിപ്പൊടി കഴിക്കുമ്പോൾ. മുളപ്പിക്കുമ്പോൾ റാഗിയിലെ പോഷകങ്ങൾ കൂടുതൽ എളുപ്പത്തിൽ ശരീരത്തിന് ആഗിരണം ചെയ്യാൻ സാധിക്കും. മുളപ്പിച്ച റാഗിയിൽ കൂടുതൽ ആൻറ്റി ഓക്സിഡൻ്റ് ഉള്ളതുകൊണ്ട് പ്രതിരോധ ശക്തി കൂട്ടുന്നു. മാത്രമല്ല ഗ്ലൂട്ടൻ ഫ്രീ ആയതുകൊണ്ട് യാതൊരുവിധ അലർജി പ്രശ്നങ്ങളും ഉണ്ടാവില്ല. ഇത് ദഹിക്കാൻ എളുപ്പമുള്ള ഒരു ധാന്യമാണ്. കരളിലെ അധിക കൊഴുപ്പ് നീക്കം ചെയ്യാനും കൊളസ്ട്രോൾ കുറയ്ക്കാനും സഹായിക്കുന്നു. ഇരുമ്പിൻ്റെ അംശം ധാരാളമായി ഉള്ളതുകൊണ്ട് വിളർച്ച തടയാൻ ഇത് നല്ലതാണ്. റാഗി മുളപ്പിക്കുമ്പോൾ കാൽസ്യം ആഗിരണം ചെയ്യാനുള്ള ശരീരത്തിൻ്റെ കഴിവ് വർദ്ധിക്കുന്നു. ഇത് എല്ലുകളുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഇരുമ്പിൻ്റെ അംശം കൂടുതലായി ഉള്ളതുകൊണ്ട് വിളർച്ചയെ തടയാൻ സഹായിക്കുന്നു. ദിവസവും രണ്ടോ മൂന്നോ നട്ട്സും ബദാമും രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് കുതിർത്ത് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ബദാം കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്നു, ദഹനം മെച്ചപ്പെടുത്തുന്നു, രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു, ചർമ്മത്തിനും മുടിക്കും ഗുണം ചെയ്യും, ഓർമ്മശക്തി മെച്ചപ്പെടുത്തും, ഷുഗർ കുറയ്ക്കാൻ സഹായിക്കും. നാരുകളാൽ സമ്പുഷ്ടമാണ് നട്ട്സ്. ഇത് ദഹനത്തെ സഹായിക്കുന്നതിനൊപ്പം ഗ്ലൂക്കോസ്, കൊളസ്ട്രോൾ എന്നിവയുടെ അളവ് സ്ഥിരപ്പെടുത്തുന്നതിലും ഫൈബർ പ്രധാന പങ്ക് വഹിക്കുന്നു. അതിനാൽ പ്രമേഹവും ഉയർന്ന കൊളസ്ട്രോളും ഉള്ളവർക്ക് ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് വളരെ പ്രധാനമാണ്. ഇത് ഹൃദയത്തിനും ഗുണം ചെയ്യുന്നു. എങ്കിലും നട്ട്സ് അമിതമായി കഴിക്കുന്നത് ദഹനക്കേട്, വിശപ്പില്ലായ്മ, ഗ്യാസ് തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് കാരണമാവും. നട്ട്സ് അലർജി ഉള്ളവർ ഇത് ഒഴിവാക്കണം. നമ്മുടെ ഈ റാഗി മിക്സ് പൗഡർ ഒരു സ്പൂൺ മതി. ഒരു സ്പൂണിൽ തന്നെ മുളപ്പിച്ച ragi, carrot, apple, dates, nuts, ബദാം എല്ലാം കിട്ടും. ഇത് 1 ടേബിൾ സ്പൂൺ കുറച്ച് പാല് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം വേണം ബാക്കി പാൽ ഒഴിച്ചു കൊടുക്കാൻ. കുട്ടികൾക്ക് തയ്യാറാക്കി കൊടുക്കുമ്പോൾ കുറച്ച് മധുരം കൂടി ചേർക്കുക. കഴിവതും വൈറ്റ് ഷുഗർ ഒഴിവാക്കി ബ്രൗൺ ഷുഗറോ കരിപ്പട്ടിയോ ഒക്കെ ചേർത്ത് കൊടുക്കുക.
വലിയവർക്ക് മധുരം ചേർക്കാതെ തന്നെ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ ഇതിൽ ചേർത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ നാച്ചുറൽ മധുരം മാത്രമേ നമുക്ക് കിട്ടിയുള്ളൂ. ഷുഗർ ഉള്ളവർക്ക് കൂടി കഴിക്കാൻ പറ്റുന്ന വിധത്തിലാണ് നമ്മളിത് തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി ഇത് കുറുക്കി കഴിക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ വേണമെങ്കിലും കഴിക്കാൻ പറ്റും. 10 വയസ്സിൽ താഴെ പ്രായമുള്ള കുഞ്ഞുങ്ങൾക്കും നല്ലതുപോലെ പ്രായമുള്ളവർക്കും കുറുക്കി തന്നെ കൊടുക്കുന്നതാണ് നല്ലത്. ഇത് നമുക്ക് തണുത്ത പാലിലും ചേർത്ത് കൊടുത്ത് സ്മൂത്തിയായിട്ടൊക്കെ കഴിക്കാൻ പറ്റും. തണുത്ത പാലും ഒരു പഴവും ചേർത്ത് കൊടുത്ത് നമ്മുടെ ഹെൽത്ത് മിക്സ് പൗഡർ ഒരു സ്പൂണോ അല്ലെങ്കിൽ 2 സ്പൂണോ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കുക. പഴത്തിൻ്റെ മധുരം തന്നെ ധാരാളം മതി. നല്ല അടിപൊളി ടേസ്റ്റിൽ ഇങ്ങനെയും നമുക്ക് കഴിക്കാൻ പറ്റും. ഇനി നിങ്ങൾ ഓട്സ് കഴിക്കുന്നവരാണെങ്കിൽ ആദ്യം ഓട്സ് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ വേവിച്ചെടുക്കുക. ഓട്സ് നല്ലതുപോലെ വെന്ത് കഴിയുമ്പോൾ ഈ ഹെൽത്ത് മിക്സ് പൗഡർ 1-ഓ 2-ഓ ടേബിൾ സ്പൂൺ ചെറു ചൂടുള്ള പാലിൽ മിക്സ് ചെയ്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെറു ചൂടുള്ള പാലിൽ മിക്സ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. തണുത്ത പാലിൽ മിക്സ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇത് കട്ട കെട്ടാൻ ചാൻസ് ഉണ്ട്. ഇനിയും പാല് കഴിക്കാത്തവരാണെങ്കിൽ ചെറു ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തും ചേർത്ത് കൊടുക്കാൻ പറ്റും. തൈറോയിഡ് ഓപ്പറേഷൻ കഴിഞ്ഞവരുടെ ശരീരത്തിൽ കാൽസ്യത്തിൻ്റെ അളവ് കുറയാൻ ചാൻസ് ഉണ്ട്. കാൽസ്യം ടാബ്ലറ്റുകൾ റിപ്പീറ്റായി കഴിക്കുന്നത് അത്ര നല്ലതല്ല. കാൽസ്യം സപ്ലിമെൻറ്റുകൾ കുറച്ച് പകരം കാൽസ്യം കൂടുതലായി കിട്ടുന്ന ഇതുപോലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ കാൽസ്യം ശരീരത്തിലെ രക്തക്കുഴലുകളിൽ ഡെപ്പോസിറ്റ് ആവുന്നത് ഹാർട്ട് അറ്റാക്ക് വരാനുള്ള ഒരു ഓപ്ഷനാണ്. മാത്രമല്ല കിഡ്നി സ്റ്റോൺ ഉണ്ടാവുന്നതിൻ്റെയും മെയിൻ റീസൺ ഈ കാൽസ്യം കിഡ്നിയിൽ അടിഞ്ഞു കൂടുമ്പോഴാണ്. നമുക്ക് നാച്ചുറലായിട്ട് കാൽസ്യം കിട്ടുന്ന ഫുഡുകൾ എത്രത്തോളം കഴിക്കാൻ പറ്റുന്നോ അത്രത്തോളം കഴിക്കുന്നതാണ് നല്ലത്. Calcium, vitamin D, magnesium, vitamin K2 ഈ കോമ്പിനേഷനാണ് നമ്മുടെ ശരീരത്തിന് വേണ്ടത്. അസുഖങ്ങളൊന്നുമില്ലാതെ ആരോഗ്യത്തോടു കൂടി ഇരിക്കാൻ കഴിവതും ജങ്ക് ഫുഡുകൾ കണ്ടിന്യൂസായി കഴിക്കുന്നത് ഒഴിവാക്കി ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്കിത് കുറച്ചുകൂടെ ഹെൽത്തിയായി മില്ലറ്റ്, സീഡ്സ് ഒക്കെ ചേർത്ത് കഴിക്കാൻ പറ്റും. Flax seed, chia seed, pumpkin seed, sunflower seed ഇതൊക്കെ ഒരു 1/4 ടീസ്പൂൺ വെച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാൻ പറ്റും. പ്രോട്ടീനും ഫൈബറും പലതരം വൈറ്റമിനുകളുമെല്ലാം ചിയാ സീഡിൽ അടങ്ങിയിരിക്കുന്നു. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ കുറച്ച് മധുരം കൂടെ ചേർത്ത് കൊടുക്കുക, എങ്കിലേ അവർ ഇഷ്ടത്തോടു കൂടി കഴിക്കുകയുള്ളൂ. ഇനി ഇത് ചേർത്ത് നമുക്ക് പുട്ടുണ്ടാക്കാനും പറ്റും. പുട്ടുപൊടി നനച്ചെടുക്കുന്ന സമയം ഇതിൽ നിന്ന് 1-ഓ 2-ഓ സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് ചെറു ചൂടുവെള്ളത്തിൽ നനച്ചെടുക്കുക. ഞാനിവിടെ ഗോതമ്പ് പുട്ടുപൊടിയിലാണ് ഇത് ചേർത്ത് ഉണ്ടാക്കുന്നത്.
പുട്ടുപൊടി നല്ലതുപോലെ നനച്ചെടുത്ത ശേഷം ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് ഒരു 10-15 മിനിറ്റ് റെസ്റ്റ് ചെയ്തതിന് ശേഷം വേണം ഉണ്ടാക്കിയെടുക്കാൻ. നല്ല പഞ്ഞി പോലുള്ള സ്വാദിഷ്ടമായ ഹെൽത്തി ആയിട്ടുള്ള പുട്ടിങ്ങനെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അടുത്തത് ഒന്ന് രണ്ട് പേരെ എനിക്ക് മെസ്സേജ് ചെയ്തിരുന്നു, തിളച്ച പാലിലേക്ക് ഇത് ഡയറക്റ്റാക്കി ഇട്ട് കൊടുത്തപ്പോൾ കട്ട കെട്ടി വന്നെന്ന്. ഏത് പൗഡറും ഇങ്ങനെ ഡയറക്റ്റായി ഇട്ട് കൊടുക്കുമ്പോൾ കട്ടയായി പോകാറുണ്ട്. കുറച്ച് പാലിൽ മിക്സ് ചെയ്ത ശേഷം മാത്രമേ ബാക്കി പാൽ ഒഴിച്ചു കൊടുക്കാവൂ. ഇനി കട്ടയായി പോയിട്ടുണ്ടെങ്കിൽ ഒരു അരിപ്പയിലൂടെ ഇങ്ങനെ അരിച്ചെടുത്ത ശേഷം സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. പേയ്മെൻറ്റ് ചെയ്ത എല്ലാവർക്കും ഈ ഹെൽത്ത് മിക്സ് പൗഡർ അയച്ചു കൊടുക്കും. ലോകത്തെ ഏത് സ്ഥലത്തിലേക്കും ആവശ്യക്കാർക്ക് ഇത് ഇൻ്റർനാഷണൽ കൊറിയർ വഴി എത്തിച്ചു കൊടുക്കാൻ പറ്റും. Correct address, pincode, phone number ഒന്നും മെൻഷൻ ചെയ്യാൻ വിട്ടുപോകരുത്. റാഗിക്കൊപ്പം ക്യാരറ്റ് കൂടി ആയപ്പോൾ വളരെ ഹെൽത്തിയായി. ഇതിൽ ഹൈ ഫൈബർ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ ദഹന സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും നല്ലതാണ്. മലബന്ധം തടയുന്നു. മാത്രമല്ല ക്യാരറ്റ് ഉണക്കിയെടുക്കുമ്പോൾ അതിലെ ഷുഗർ കുറയുന്നു. അതുകൊണ്ട് ഷുഗർ ലെവൽ നോർമലാക്കാൻ സഹായിക്കുന്നു. എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. ദിവസവും ഒരു നേരമെങ്കിലും റാഗി നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ഏത് പ്രായത്തിലുള്ളവർക്കും ഇത് കഴിക്കാൻ പറ്റും. ഇത് എയർ ടൈറ്റായിട്ടുള്ള ഒരു ബോക്സിൽ അടച്ചു സൂക്ഷിച്ചാൽ നമുക്ക് ഒരുപാട് നാൾ ഉപയോഗിക്കാൻ പറ്റും. എല്ലാം നല്ലതുപോലെ തന്നെ റോസ്റ്റ് ചെയ്തെടുത്തത് കൊണ്ട് ഇത് പുറത്ത് വെച്ചാലും കേടുവരില്ല. ഈ മുളപ്പിച്ച റാഗിയും ക്യാരറ്റ്, ആപ്പിൾ, നട്ട്സ് എല്ലാം ചേർത്ത് തയ്യാറാക്കിയ ഈ ഹെൽത്ത് മിക്സ് പൗഡർ ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് മെസ്സേജ് ചെയ്യുക. ദയവായി ആരും കോൾ ചെയ്യരുത്. പേയ്മെൻ്റ് അടച്ച് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഈ ഹെൽത്ത് മിക്സ് പൗഡർ അയച്ചു കൊടുക്കുന്നതായിരിക്കും. ഇത് കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റാണ്. സാധാരണ റാഗിപ്പൊടിയൊക്കെ നമ്മൾ കുറുക്കിയാണ് ഉണ്ടാക്കുന്നത്. ഇങ്ങനെ പൊടിച്ചെടുത്ത ശേഷം വറുത്തെടുത്ത് ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്ക് ഡയറക്റ്റായിട്ട് തന്നെ പാലിലേക്ക് ചേർത്ത് കൊടുത്താൽ കഴിക്കാൻ പറ്റും.
ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയിരിക്കുന്നത് കൊണ്ട് സ്കിന്നിനും മുടിക്കുമൊക്കെ വളരെ നല്ലതാണ്. ധാരാളം കാൽസ്യം അടങ്ങിയിരിക്കുന്നത് കൊണ്ട് അസുഖങ്ങളൊന്നുമില്ലാതെ നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനും ദിവസവും ഒരു നേരമെങ്കിലും റാഗി ഇങ്ങനെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. നമുക്കിത് കോഴിക്കോട്, എറണാകുളം, കൊച്ചി, മലപ്പുറം, ബാംഗ്ലൂർ അങ്ങനെ പല സ്ഥലങ്ങളിലേക്കും അയക്കാനുള്ളതാണിത്. പേയ്മെൻ്റ് അടച്ച് ഓർഡർ ആക്കുന്നതിൻ്റെ അനുസരിച്ച് ഇത് നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയോ കൊറിയർ സർവീസ് വഴിയോ ഒക്കെ അയച്ചു കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം പറയുന്നവർക്ക് സ്പീഡ് പോസ്റ്റായും അയച്ചു കൊടുക്കുന്നുണ്ട്. കസ്റ്റമേഴ്സ് ഒരുപാട് പേരായതുകൊണ്ട് ഞാനിത് രണ്ട് ഗ്രൂപ്പാക്കി ഓർഡറാക്കി എടുത്തിട്ടാണ് അയച്ചു കൊടുക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത ശേഷം ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.